സർ, E F T എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ശരീ ശരീരത്തിലും മനസ്സിലുമൊക്കെ വർക്കൗട്ട് ആവുന്നത്?
ഈ E F T form ചെയ്തത് പാരമ്പര്യ ചൈനീസ് ചികിത്സാ രീതിയായ അക്യുപ്രഷറിൽ നിന്നാണ്. അപ്പോൾ ഈ പാരമ്പര്യ ചൈനീസ് ചികിത്സാ രീതിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജീവോർജം അല്ലെങ്കിൽ വൈറ്റൽ ഫോഴ്സ്, അതിൻ്റെ സുഗമമായ പ്രവാഹമാണ് ഒരു മനുഷ്യന് പൂർണ്ണമായ ആരോഗ്യം നൽകുന്നത്, മാനസികവും ശാരീരികവും വൈകാരികവുമായ ആരോഗ്യം നൽകുന്നത്. ഈ വൈറ്റൽ ഫോഴ്സ് അല്ലെങ്കിൽ ജീവശക്തി ശരീരമാകെ ഒഴുകിയെത്തുന്നത് മെറിഡിയൻ പോയിന്റ്സിലൂടെയാണ് ശരീരത്തിലെ. അപ്പോൾ ഈ മെറിഡിയൻ പോയിന്റ്സിലുണ്ടാവുന്ന ബ്ലോക്കുകൾ നമ്മളെ ഈ ജീവശക്തി നമ്മുടെ ശരീരത്തിലൂടെ ഒഴുകുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയും അങ്ങനെ രോഗാവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഈ E F T tapping meridian points ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഈ ജീവശക്തിയുടെ സുഗമമായ ഒഴുക്ക് സാധ്യമാകുന്നു. അങ്ങനെ നമുക്ക് ശാരീരികവും മാനസികവും വൈകാരികവുമായ ആരോഗ്യം ലഭിക്കുന്നു. അതുമാത്രമല്ല, ഒരു മനുഷ്യന്റെ സർവതോന്മുഖമായ ഉയർച്ച ഇതിലൂടെ സാധ്യമാകുന്നു. അതുകൂടാതെ ഈ അടുത്ത കാലത്തായിട്ട് American Psychological Association E F ടിയെ ഒരു എവിഡൻസ് ബേസ്ഡ് മൊഡാലിറ്റി ആയിട്ട് അംഗീകരിച്ച് കഴിഞ്ഞു. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.